അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ട് നല്ല അടിപൊളി വ്യൂസുള്ള ഒരു ഒരു വില്ല റിസോർട്ട് ഏരിയയിലാണുള്ളത്. അപ്പോൾ ഊട്ടിയിൽ വരുന്നവർക്ക് നല്ല അടിപൊളി വ്യൂസുള്ള ഒരു റിസോർട്ടാണിത്. മോർണിംഗ്, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കണ്ട ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ. മോർണിംഗ് ഡ്യൂസ് എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര്. സെപ്പറേറ്റ് വില്ലകളാണ്, പ്രൈവസി വില്ലകളാണ്. രണ്ട് ബെഡ്റൂം വില്ലകൾ, വളരെ ബഡ്ജറ്റ് റേറ്റഡ് ആയിട്ടുള്ള വില്ലകളാണ്. ഇതിൻ്റെ ബുക്ക് ചെയ്യാനുള്ള നമ്പറുകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനും വീഡിയോയിലും കൊടുക്കാം. അപ്പോൾ ഇന്ന് നല്ലൊരു കാഴ്ചയാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോസും അതുപോലെ ഇതിൻ്റെ മറ്റു വീഡിയോസും കൂടെ കാണിക്കാം. ഇവിടെ ഇങ്ങനെ വില്ലകളുണ്ട്, താഴെ ഭാഗത്തും വില്ലകളുണ്ട്, അതുപോലെ ഇതിൻ്റെ മുകളിലൊരു റോ ഉണ്ട്, അപ്പുറത്തേക്ക് റോഡുണ്ട്, പാർക്കിംഗ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഫുഡ് ഫുഡ് വേണ്ടവർക്ക് ഫുഡ് ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാ ഫെസിലിറ്റിയും ഇവിടെ സൗകര്യം ചെയ്തു തരും. അപ്പോൾ ഈ റിസോർട്ടിലെ ഒരു വില്ലയുടെ ഒരു ഉള്ളിലുള്ള പിന്നെ സൗകര്യങ്ങൾ എന്താണെന്ന് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നോക്കൂ. ഇവിടുത്തെ നമ്മളിവിടെ മുന്നിൽ നിന്നുള്ള കാഴ്ച ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആദ്യം ഇതുണ്ടോ മുന്നോട്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ഒരു സമയമാണ്, സൺസെറ്റ് സമയമാണ്. ഇവിടെ ഒരു നല്ലൊരു വില്ലേജ് കാണാം. ഇവിടുന്ന് നല്ല തേയിലത്തോട്ടങ്ങളുടെ ഒരു അടിപൊളി വ്യൂസ് കാണാം. കോടയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല കോട ഉണ്ടാകും. ഇപ്പോൾ കോടയൊന്നുമില്ല. നമുക്ക് അകത്ത് കയറിയിട്ട് ഒന്ന് നോക്കാം. അവിടെ കയറുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഹാള്, സോഫ സൗകര്യങ്ങൾ, ടി വി, അതുപോലെ ചെറിയ വാഷ് ബേസ് സൗകര്യങ്ങളുണ്ട്. ഈ സൈഡിൽ ഒരു ബെഡ്റൂം കേട്ടോ, ബെഡ്റൂമിലെ ഫെസിലിറ്റികളാണ് ഇതിൽ. ഇവിടെ ഒരു ബാത്റൂമും സൗകര്യങ്ങളുണ്ട്.
നമ്മളിങ്ങനെ നേരെ നോക്കിയാൽ നമുക്ക് കാണുന്ന വ്യൂ ആണ് കേട്ടത്. ഉണ്ടാ സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ നമുക്ക് അടുത്ത ബെഡ്റൂമുണ്ട്. ഒരു നാല് സ്റ്റെപ്പ് കയറിയാൽ അടുത്ത ബെഡ്റൂം. നമ്മൾ അടിയിൽ കണ്ട അതേപോലത്തെ ഒരു ബെഡ്റൂം, വെൽ ഫർണിഷ്ഡ് ആണ്. ഇവിടെ ഒരു ബാത്റൂമുണ്ട് ഉണ്ടല്ലോ. ഇവിടുന്ന് ഈ ബെഡ്റൂമിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് നല്ലൊരു ബാൽക്കണി വ്യൂസ് ഉണ്ട്. കണ്ടോ, ബാൽക്കണി തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണി ഇരുന്നിട്ട് നല്ല അടിപൊളി കാഴ്ച കാണാം. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിവിടെ വന്ന കണ്ടപ്പോൾ ഞാനിവിടെ താമസിക്കാൻ വന്നതാണ്. അപ്പോൾ എനിക്കതൊരു കുഴപ്പമില്ലാന്ന് തോന്നി. അത്യാവശ്യം നല്ല ഫെസിലിറ്റി, നല്ല വ്യൂസ് ഉള്ള ഒരു റിസോർട്ട്. അപ്പോൾ നമ്മളൊരു റിസോർട്ട് ടൂറിസത്തിൻ്റെ കാലമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഊട്ടിയിൽ തന്നെ, ഊട്ടിയിൽ നിന്ന് അധികം ദൂരമില്ല, അത് വെറും പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ ശാന്തമായിട്ട് നല്ല കാഴ്ചയുള്ള നല്ല വ്യൂസുള്ള ഒരു അടിപൊളി സ്ഥലം. നമ്മളവിടെ ഫാമിലി സഹിതോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് സഹിതോ ഒക്കെ ആയിട്ട് വന്നിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു പിന്നെ വില്ലയാണ്. അപ്പോൾ ഇതിൻ്റെ മോർണിംഗ് വ്യൂസ്, ഇതിൻ്റെ പേര്, ഇതിൻ്റെ ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഓക്കെ.